ഇതെന്നതാ കുഞ്ഞ് ആരും കാണാതെ ഇവിടെ ഇരുന്നിട്ട് എന്നാ പരിപാടിയായിരുന്നു?
ഏ?
ഏ?
ഞാൻ ഇവിടെ ഇരുന്നു.
ഏ?
ഇവിടെ ഇരുന്നു.
ഇവിടെ ഇരുന്നിട്ട് എന്നാ പരിപാടി? ഇത് എന്നതാ?
കീമ.
എന്നാ കീമ?
ഞാൻ കണ്ടുപോയി.
ഇതെന്റെ ഫേഷ്യൽ ചെയ്യുമായിരുന്നോ?
ഏ?
ആ.
വീട്ടിൽ ചെയ്യാനോ?
ഫേഷ്യൽ ചെയ്യായിരുന്നു. വായിലേക്കും പോയിട്ടുണ്ടോ?
ഇല്ല.
ആ. ഇതെന്നെ മുഖത്ത് ഇതെന്നെ ഈ കട്ടിലെല്ലാം കാണിച്ചു വെച്ചേക്കുന്നേ?
ഏ?
ഏ?
കീമ.
ഇതാരാ കട്ടിലാക്കി തരാ?
Kunjumani.
മുമ്പിലെ കട്ടിലെ തേച്ച് വെച്ചേ.
ഞാൻ തീറ്റ ഒക്കില്ല.
കട്ടിലേൽ ഇപ്പൊ തേച്ച് വെച്ചല്ലോ, എന്തിനാ കട്ടില് തേച്ച് വെച്ചേ? കട്ടില് കുറച്ച് വെളുക്കാനോ?
ആ.
അത് അടച്ചു വെച്ചേ.
ആ.
ഇതെവിടുന്ന എടുത്തോണ്ട് വന്നേ?
കുഞ്ഞുമണിയോ?
ആ.
Kunjumani അത്തന്തോന്നെ.
ഇതെവിടുന്ന എടുത്തോണ്ട് വന്നേ?
Kunjumani.
ഇതെവിടുന്ന എടുത്തോണ്ട് വന്നേ? ഇത് ആരുടെയാ?
Kunjumani എല്ലാ ബിയമ്മരെ.
ബി എമ്മേന്റെയോ?
ആ.
ബി എമ്മ കാണണ്ട മോളെന്ന് കിട്ടിക്കോളും.
ഏ?
ബി എമ്മ കാണണ്ട.
ഉം.
ആ, കിട്ടും ഇന്ന്. ബി എമ്മേന്റെ ക്രീമെല്ലാം എടുത്തിട്ട്. ഇതെന്നെ കാണിക്കുന്നേ?
ഏ?
ആ. ഇതെന്നെ കുഴച്ച് കയ്യെ കൂടെയൊക്കെ തേച്ച് വെച്ചേക്കുമായിരുന്നോ?
ഉം. ദാ.
രണ്ട് കൈ കാണിച്ചേ, അതവിടെ താഴെ വെക്ക്. ഇതിനെ കുമ്മായം പൂശിയോ?
ആ കുമ്മടി.
ചിരിക്കണ്ട, വടി എടുത്തോണ്ട് വരുന്നുണ്ട് ഞാൻ. ബി എമ്മേനെ വിളിക്കട്ടെ ഞാൻ. ബി എമ്മേ,
അടിപൊളിയാണോ?
അടിപൊളിയാ. നിന്നിനി എന്നാത്തിന് കൊള്ളാം? ഇനി എന്നാ ചെയ്യും? ഏ, ഇനി എന്നാ ചെയ്യൂന്ന് നിന്നെ?
അടി.
വാഷിംഗ് മെഷീനിലിട്ടൊന്ന് അടിച്ചെടുക്കട്ടെ?
ഏ?
ആ.
അടിച്ചെടുക്കണ്ട.
പിന്നെയോ? പിന്നെ എങ്ങനെ ഇതെല്ലാം പോകുന്നു ഇനി?
ഏ?
ഇത് ഇനി കയ്യിലത്തെ മുഖത്തേക്ക് ഇനി എങ്ങനെ പോകുന്നേ? വാഷിംഗ് മെഷീനിലിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം.
ഏ?
ആ.
നീ പീരിരിക്കണ്ട.
പിന്നെയോ?
കൈ കാലാതെ.
മുഖവോ?
മുഖം കാലാതെ.
ഉടുപ്പോ?
ഉടുപ്പും കാലാതെ.
ആ, എന്നാ പിന്നെ മൊത്തത്തിൽ ഇട്ടങ്ങ് അടിച്ചെടുത്താ പോരെ?
വേണ്ട.
എന്നെ വേണ്ടാത്ത കുരുത്തക്കേട് കാണിക്കുമ്പോ ഓർക്കണം.
ആ.
ഇനി കുരുത്തക്കേട് കാണിക്കുവോ?
ഇല്ല.
ഉറപ്പ്?
ഉറപ്പാ.
പ്രോമിസ്? പ്രോമിസ് പറ.
ഭൂമി.
ഇനി കുരുത്തക്കേട് കാണിക്കൂലല്ലോ?
ഇല്ല.
ഉറപ്പല്ലേ?
ഉറപ്പാ.
ഇനി കുരുത്തക്കേട് കാണിച്ചാലോ?
വേണ്ട.
കാണിച്ചാൽ അമ്മ എന്നെ ചെയ്യണം?
ഇതെന്താ?
ആ, അതെല്ലാം ക്ലീൻ ആക്കിക്കോ, വൃത്തിയാക്കിക്കോ അതെല്ലാം.
ആ.
ആ, അതെല്ലാം വൃത്തിയാക്കി കളഞ്ഞോളുക.
ബെഡേലെല്ലാം കോരി ഒഴിച്ച് നശിപ്പിച്ച്.
ഇനി ഇങ്ങനെ കിടക്കാൻ പറ്റുമോ?
ആ, ഇനി എങ്ങനെ കിടക്കും നമ്മൾ രാത്രിയിൽ? എവിടെ കിടക്കും?
ഭീമനിട്ട്.
ആ, ഭീമേന്റെ അടുത്ത് കിടക്കും. വേഗം ബെഡ്ഷീറ്റ് കൊണ്ട് കഴുകിയിട്ടോണം കേട്ടോ. ആ, കഴുകി വിരിച്ചിട്ടോണം.
ആ.
ആ.
കുഞ്ഞുമണി വലിയ കുട്ടിയായോ?
ആ, Kunjumani വലുതായാലും കുഞ്ഞിതായാലും കുരുത്തക്കേട് കാണിക്കാൻ വേണ്ടി വലിയ കുട്ടിയായില്ലേ? എന്നതാ ഈ കാണിക്കുന്നേ?